പുതുപൊന്നാനി മുനമ്പത്ത് ബീവി ജാറം നാൽപ്പത്തിനാലാമത് ഉറൂസ് സമ്മേളനം ജൂൺ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി നടക്കും. മുനമ്പത്ത് ബീവിയുടെ നാൽപ്പത്തിനാലാമത് ആണ്ട് നേർച്ചയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കൊടി ഉയർന്നു. ആണ്ട് നേർച്ചയുടെ ഭാഗമായി റാലിയും സംഘടിപ്പിച്ചു.
കേരളത്തിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രവും ആഗ്രഹ സഫലീകരണത്തിനും രോഗശാന്തിക്കും ഖ്യാതി നേടിയ പുതുപൊന്നാനി മുനമ്പത്ത് ബീവിയുടെ നാൽപ്പത്തിനാലാമത് ആണ്ട് നേർച്ചയോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് മസ്വാലിഹുൽ ഇസ്ലാം സംഘം ജാറം കമ്മിറ്റി ഒരുക്കിയിരിക്കുന്നത്. ജൂൺ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി നടക്കുന്ന പുതുപൊന്നാനി മുനമ്പത്ത് ബീവി ജാറം നാൽപ്പത്തിനാലാമത് ഉറൂസ് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കൊടി ഉയർന്നു. ആണ്ട് നേർച്ചയുടെ ഭാഗമായി റാലിയും സംഘടിപ്പിച്ചു. മസാലിഹുൽ ഇസ്ലാം സംഘം ജാറം കമ്മിറ്റിക്ക് കീഴിലെ മദ്രസയിലെ വിദ്യാർത്ഥികളുടെയും കമ്മിറ്റി ഭാരവാഹികളുടെയും അകമ്പടിയോടെ ഹൈദ്രോസ് പള്ളി പരിസരത്ത് നിന്നും ആരംഭിച്ച റാലി ജാറം പരിസരത്ത് സമാപിച്ചു. മഹല്ല് ഖത്തീബ് പി ബി ഉമർ മുസ്ലിയാർ ദുആ നേതൃത്വം നൽകി. മതസൗഹാർദ്ദത്തിന്റെ ഈറ്റില്ലമായ പൊന്നാനിയുടെ തിരുമുറ്റത്ത് നിരവധി ഔലിയാക്കളുടെയും അലീമിങ്ങളുടെയും പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ അറബിക്കടലിന്റെയും പൊന്നാനിപ്പുഴയുടെയും സംഗമസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമാണിത്. News desk, Kozhikode vision.